ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ബ്ലൗസിന്റെ നെക്ക് നമുക്ക് ചുളുക്കൊന്നുമില്ലാതെ നല്ല വൃത്തിയോടുകൂടി സ്റ്റിച്ച് ചെയ്ത് എങ്ങനെയാണ് നമുക്ക് hemming ചെയ്തെടുക്കാൻ കഴിയുക എന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമ്മൾ ഈ ഒരു ബ്ലൗസിന്റെ നെക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് hemming ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മളൊരു പീസ് എടുത്തിട്ടുണ്ട്. ആ ഒരു പീസ് കണ്ടോ, നമ്മൾ ഇതുപോലെ ക്രോസിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. ഒരിക്കലും നമ്മൾ നീളത്തിലോ വിലങ്ങിനെയോ കട്ട് ചെയ്തെടുക്കാൻ പാടില്ല. ക്രോസിൽ മാത്രമേ, എത്ര ചെറിയ പീസുകളാണെങ്കിലും ക്രോസിൽ മാത്രമേ കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ. നിങ്ങൾക്കിതുപോലെ വലിയ പീസ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നെക്കൊക്കെ, നമ്മുടെ ബാക്ക് നെക്കൊക്കെ കട്ട് ചെയ്ത ആ ഒരു എക്സ്ട്രാ പീസുകളുണ്ടാവും, കട്ട് ചെയ്തെടുത്ത പീസുകളുണ്ടാവും. അവിടെ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ ഇതുപോലെ ക്രോസിൽ മാത്രം കട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് എത്രയാണോ നമ്മുടെ നെക്കിൻ്റെ റൗണ്ട് അളവിൻ്റെ നീളം ആവശ്യമുള്ളത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ ആവശ്യമനുസരിച്ചുള്ള നീളത്തിൽ തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു 1.25 ഇഞ്ച് വീതിയിലാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ നീളം കൂട്ടിയെടുക്കുവാൻ ഈ ഒരു പീസ് നമ്മൾ ജോയിൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ സാധാരണ ഇതുപോലെ വെച്ച് നമ്മൾ ജോയിൻ്റൊക്കെ തുണികളൊക്കെ ജോയിൻറ്റ് ചെയ്യുക ഇതുപോലെയാണ് കേട്ടോ. ഇതുപോലെ നേരെ ഇങ്ങനെയാണ് നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുക്കുക. എന്നാൽ നമ്മൾ ഈ ഒരു നെക്കിൻ്റെ തുണി നമ്മൾ ഒരിക്കലും അങ്ങനെ ജോയിൻറ്റ് ചെയ്യാൻ പാടില്ല. നമ്മളത് ജോയിൻറ്റ് ചെയ്യാനുള്ള ഒരു പ്രത്യേക രീതിയിലാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക തുണിയെ കണ്ടോ. ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് ഈ ഒരു പീസിനെ ഇതുപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ ഈ ഒരു പീസിൻ്റെ ഈ ഒരു കോൺ വശം കണ്ടോ, ആ ഒരു കോൺ വശങ്ങൾ തമ്മിൽ ജോയിൻറ്റ് ചെയ്യുന്ന രീതിയിൽ കണ്ടോ, ഇവിടെ നിന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കണ്ടോ, ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഒരിക്കലും നേരെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പാടില്ല. ഇതുപോലെ മാത്രമേ നെക്കിൻ്റെ ജോയിൻറ്റ് ചെയ്യാൻ പാടുള്ളൂ കണ്ടോ. ഇനി നമ്മൾ ഇതുപോലെ ഈ ഒരു പീസുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റിയാൽ ഇവിടെ കണ്ടോ, നമ്മൾ ആ ചെറിയൊരു തുന്നത്തുണി രണ്ട് ഭാഗത്തേക്ക് നിവർത്തി കൊടുക്കുക കണ്ടോ. നമുക്കിതിന് ജോയിൻറ്റ് ചെയ്തത് കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് ജോയിൻറ്റ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് എത്രയാണോ നമുക്ക് നീളം, ടോട്ടൽ നീളം ആവശ്യം അതിനനുസരിച്ച് ഇതുപോലെ ജോയിൻറ്റ് ചെയ്യുക കണ്ടോ. എത്ര പീസ് ഉണ്ടെങ്കിലും നമ്മൾ ഇതുപോലെ മാത്രമേ ജോയിൻറ്റ് ചെയ്തെടുക്കാൻ പാടുള്ളൂ കണ്ടോ. ഇതുപോലെ നമ്മുടെ ആവശ്യമുള്ള നീളത്തിനനുസരിച്ച് നമുക്കത് ജോയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് നമ്മുടെ ആവശ്യമനുസരിച്ചുള്ള നീളത്തിൽ നമ്മളിത് ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളെപ്പോഴും നമ്മുടെ ലൂപ്പ് തുന്നുന്ന ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗം ഇതുപോലെ മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് കണ്ടോ, ലൂപ്പ് തുന്നുന്ന ഭാഗമാണ് ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ ഒരു അര ഇഞ്ച് മുന്നിലേക്ക് തള്ളി വെച്ച് കൊടുക്കുക പീസിനെ. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ തുന്നത്തുണി വരുന്ന വിധത്തിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമുക്കൊരു ഹാഫ് പ്രഷർ വുഡിൻ്റെ വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. കൂടുതൽ വീതിയിൽ തയ്ക്കാൻ പാടില്ല. ഒരു പ്രഷർ വുഡിൻ്റെ വീതിയിൽ നിങ്ങൾക്കിതുപോലെ എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ അളവിൽ വെച്ച് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിവിടെ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡി പാർട്ടോ അത് അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ഈ ഒരു പീസോ നിങ്ങൾക്ക് വലിക്കുവാനോ ചുരുക്കി കൊടുക്കുവാനോ ഒന്നും പാടുള്ളതല്ല. കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുത്ത് നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. കണ്ടോ, എല്ലാ സ്ഥലത്തും ഒരേ അളവിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളിവിടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗത്തുണ്ടോ, ഇവിടെയൊക്കെ നമുക്ക് ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക. കേട്ടോ, ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കുക. നമ്മൾ ആ ഒരു സ്റ്റിച്ച് കട്ട് ചെയ്ത് പോകാതെ ശ്രദ്ധിക്കണം. ഇതുപോലെ ഈ ഒരു റൗണ്ട് വരുന്ന ഭാഗത്തൊക്കെ, നമ്മുടെ ബാക്ക് ഭാഗമാണ്, ഇവിടെയൊക്കെ നമുക്കിതുപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ കൊടുക്കാം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു നെക്ക് നമുക്ക് നല്ല വൃത്തിയോടുകൂടി hem ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. ഇനി നമ്മൾ ഇതിനെ നല്ലവണ്ണം ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നിവർന്ന് വരുന്ന രീതിയിൽ ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിത് നഖം വലിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗത്ത് നമുക്കൊന്ന് കറക്റ്റ് കട്ട് ചെയ്ത് കൊടുക്കുന്നു. ഒരു അര ഇഞ്ച് മാത്രം പുറത്തേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ആ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. കണ്ടോ, ഈ ഒരു പീസിനെ ഉള്ളിലേക്ക് മടക്കുന്നു. വീണ്ടും ഇതിനെ ഇതുപോലെ മടക്കുന്നു. കണ്ടോ, എന്നിട്ട് നമ്മൾ ഇതിൻ്റെ സൈഡിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്യുന്നു. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു. ഈ ഒരു പീസിനെ ഇതുപോലെ മടക്കി കൊടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത തുന്നത്തുണി ഈ ഒരു പീസിനെ ഉള്ളിലേക്ക് കറക്റ്റ് കവർ ചെയ്ത് വരണം. കണ്ടോ, ഇതിനെ ഇതുപോലെ മടക്കി കൊടുക്കുമ്പോൾ കണ്ടോ, ഈ ഒരു പീസിൻ്റെ ഉള്ളിലേക്ക് കറക്റ്റ് കവർ ചെയ്യുന്ന വരുന്ന രീതിയിലാണ് ഉണ്ടാകേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ എല്ലാ സ്ഥലത്തും ഒരേ രീതിയിലൊന്ന് മടക്കി മടക്കി കൊടുത്താൽ മതി. നമുക്ക് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇനി നമുക്ക് ഈ ഒരു സൈഡ് കണ്ടോ, ഇത് നമുക്ക് ആവശ്യമുള്ള തുണി മാത്രം വെച്ച് ബാക്കി ഭാഗം കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് നമ്മൾ ഇതിനെ ഉള്ളിലേക്ക് മടക്കി കൊടുത്ത് ഇതിനെ കണ്ടോ ഇതുപോലെ മടക്കി കറക്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. കണ്ടോ, അപ്പോൾ നമുക്ക് ഇനി നമ്മൾ ഇതിൻ്റെ ഉൾവശം കണ്ടോ, ഉൾവശത്ത് നമുക്ക് ഇതുപോലെ അല്പം തുണി എക്സ്ട്രാ ഉണ്ടാകും. ആ ഒരു പീസ് നമ്മൾ നിർബന്ധമായും കട്ട് ചെയ്ത് മാറ്റണം. കണ്ടോ, ഈ ഒരു പീസ് നിർബന്ധമായും കട്ട് ചെയ്ത് മാറ്റണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല വൃത്തിയോടുകൂടി hem ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു പീസ് കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ച് കട്ട് ചെയ്യണം. നമ്മുടെ കത്രികയുടെ കൊക്ക് മാത്രം ഉപയോഗിച്ച് മാത്രമേ, കണ്ടോ, കൊക്ക് കൊണ്ട് മാത്രമേ ഇത് കട്ട് ചെയ്തെടുക്കാൻ പാടുള്ളൂ.
എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അത് നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. കണ്ടോ, ഇതുപോലെ കൊക്ക് കൊണ്ട് മാത്രം ഇത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ നല്ല വശം കണ്ടോ, നമുക്ക് നല്ല ഉൾവശം നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. അതുപോലെ നമ്മുടെ നല്ല വശം കണ്ടോ, നല്ല വൃത്തിയോടുകൂടി ടൈറ്റൊന്നും അനുഭവപ്പെടാതെ തന്നെ ഇതുപോലെ നിങ്ങൾക്ക് കണ്ടോ ഈ രീതിയിൽ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്കിത് hem ചെയ്യാം. അപ്പോൾ നമ്മൾ hemming ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ഒരു നൂലാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. ഒറ്റ നൂലിലാണ് നമ്മൾ സൂചിയിൽ കോർത്തെടുക്കേണ്ടത്. രണ്ട് നൂലിൽ hemming ചെയ്തെടുക്കാൻ പാടില്ല, ഒറ്റ നൂലിൽ hemming ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കണ്ടോ ഇതുപോലെ ഒറ്റ നൂലിൽ മാത്രം ഇതുപോലെ ഒന്ന് കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ കണ്ടോ ഇവിടെ നിന്ന് നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുക കണ്ടോ. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ ഈ ഒരു സൈഡിൽ ഈ ഒരു ചെറിയൊരു ഭാഗം നമ്മളെ മടക്കി തുന്നിയിട്ടുള്ള സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗം അവിടെ നമുക്കൊരു മൂന്നോ നാലോ തവണ ഒന്ന് കണ്ടോ ഇതുപോലെ ഒന്ന് hem ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ കണ്ടോ നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ചെയ്തിട്ടുള്ള പീസിനെ കറക്റ്റ് നമ്മൾ ഇതുപോലെ ഒന്ന് കണ്ടോ ഇതുപോലെ ഒന്ന് മടക്കി മടക്കി കൊടുത്താൽ മതി. അതുപോലെ തന്നെ കൂടുതൽ അകലത്തിൽ നമുക്കിത് hemming ചെയ്തെടുക്കാനും പാടില്ല. ഒരു കാലിഞ്ച് കണ്ടോ ഓരോ നമ്മുടെ ഇതുപോലെ കുത്തിയെടുക്കുന്നതിനും ഒരു കാലിഞ്ചെങ്കിലും വ്യത്യാസം വരുന്ന രീതിയിൽ മാത്രമേ നിങ്ങളിത് നീട്ടി തുന്നിയെടുക്കാൻ പാടുള്ളൂ. കൂടുതൽ അകലത്തിൽ കുത്തിയെടുത്താൽ ഈ ഒരു ഭാഗം നമുക്ക് നല്ല വൃത്തിയോടുകൂടി കിട്ടില്ല ധരിക്കുന്ന സമയത്ത്. ഇതുപോലെ ഒരു കാലിഞ്ച് അകലം വരുന്ന രീതിയിൽ നിങ്ങൾ ഇത് hemming ചെയ്തെടുത്താൽ നമുക്ക് നല്ല വൃത്തിയോടുകൂടി ധരിക്കുന്ന സമയത്ത് കിട്ടും. കണ്ടോ ഈ ഒരു ഭാഗം കണ്ടോ നമുക്ക് ഇതുപോലെ ഇങ്ങനെ വാബുളെന്ന് വരില്ല, കറക്റ്റായിട്ട് നമുക്കത് സ്റ്റിച്ച് ചെയ്തതുപോലെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ഈ ഒരു ഭാഗം കണ്ടോ ചുളുക്കൊന്നുമില്ലാതെ നല്ല വൃത്തിയോടുകൂടി ചെയ്തെടുത്തത് കണ്ടോ, ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് നമ്മുടെ ഉൾവശത്ത് വരുന്ന ആ ഒരു എക്സ്ട്രാ പീസ് കറക്റ്റ് കട്ട് ചെയ്ത് മാറ്റണമെന്ന് പറഞ്ഞത്. ഇനി നമുക്ക് ഇതുപോലെ കണ്ടോ ഇതുപോലെ എല്ലാ സ്ഥലത്തും കേട്ടോ ഈ ഒരു റൗണ്ട് ഭാഗമൊക്കെ നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് പിടിച്ചു കൊടുത്താൽ മതി. നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ഭാഗം ടൈറ്റൊന്നും അനുഭവപ്പെടാതെ തന്നെ നമുക്ക് ഇതുപോലെ വളഞ്ഞു വരും. കണ്ടോ നമ്മൾ ആ ഒരു കഴുത്ത് എങ്ങനെയാണോ കട്ട് ചെയ്തിരിക്കുന്നത് അതേ രീതിയിൽ തന്നെ നമുക്ക് നല്ല വൃത്തിയോടുകൂടി ഇതുപോലെ കിട്ടും കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ചാനലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക.
കണ്ടോ, ഇതുപോലെ കണ്ടോ, കറക്റ്റായി നമുക്ക് കിട്ടുന്നത് കണ്ടോ. ഈ ഒരു ബാക്ക് റൗണ്ട് വരുന്ന ഭാഗമാണിത്. ഇനി നമ്മൾ ഇവിടെയും നമ്മുടെ ഫ്രണ്ട് ഭാഗത്തെത്തി നമ്മളിവിടെ നിന്ന് കണ്ടോ, ഈ ഒരു ഭാഗമൊക്കെ കണ്ടോ, ടൈറ്റൊന്നുമില്ലാതെ നല്ല വൃത്തിയോടുകൂടി തന്നെ നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നമ്മളിവിടെ കറക്റ്റ് ഇതുപോലെ പിടിച്ച് കണ്ടോ, കൂടുതൽ അകലത്തിൽ കുത്തിയെടുക്കാൻ പാടില്ല. കണ്ടോ, ഇതുപോലെ നല്ല വൃത്തിയോടുകൂടി ചെയ്തെടുക്കാൻ ശ്രമിക്കുക. കണ്ടോ, നമുക്കതിൻ്റെ ആ ഒരു റൗണ്ട് കണ്ടോ അതുപോലെ തന്നെ കിട്ടും. ഇനി നമുക്ക് ഇവിടെ കണ്ടോ, ഈ ഒരു ഭാഗം നമ്മൾ തുടങ്ങിയതുപോലെയുള്ള ആ ഒരു സൈഡ് നമുക്കിവിടെ ഒരു മൂന്നോ നാലോ തവണ ഇതുപോലെ ഒന്ന് കുത്തിക്കൊടുത്ത് നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. കണ്ടോ, അപ്പം നമ്മളിതിൻ്റെ hemming ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നമ്മളിതിൻ്റെ ഉൾവശം കണ്ടോ, എല്ലാ സ്ഥലത്തും ഒരേ വീതിയിലാണ് നമ്മളിത് hemming ചെയ്തെടുത്തിരിക്കുന്നത്. കണ്ടോ, അതുപോലെ തന്നെ ഇതിൻ്റെ നല്ല വശം കണ്ടോ, കൂടെ ചുളുക്കൊന്നുമില്ലാതെ തന്നെ നമുക്കിത് hemming ചെയ്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് നമ്മുടെ ഈ ഒരു hemming ചെയ്തെടുക്കുന്നത്. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.